ഞങ്ങൾ രാവിലെ ഒരു 6 മണിയായപ്പം ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തിയിരുന്നു കേട്ടോ. അവിടുന്ന് ഒരു കാൽച്ചായൊക്കെ കുടിച്ചിട്ട് 6:30-ക്കുള്ള ട്രെയിനിനാണ് തലശ്ശേരി, അതായത് ഇവിടേക്ക് മാഹിയാണ്, മാഹിയിലേക്കാണ് പോണത്. ഒരു 2 മണിക്കൂറിന്റെ ഉള്ളിലൊക്കെ നമ്മൾ മാഹി എത്തി. അവിടുന്ന് അളച്ചന് വണ്ടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിനി. അവിടുന്ന് കുറച്ച് പോകാനുണ്ട് വീട്ടിലേക്ക്, 6-7 കിലോമീറ്ററോളം ഉണ്ട് അവളെ വീട്ടിൽ പോകാൻ. അനിയത്തിന്റെ വീട്ടിലേക്കാണ് പോയത്. അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ വീരാജ്പേട്ട വഴി ഇങ്ങനെ, അതായത് കണ്ണൂർ മട്ടന്നൂർ വഴി ഇങ്ങനെ വീരാജ്പേട്ട വഴി മൈസൂർ പോകാനുള്ള പ്ലാന്. അങ്ങനെ അവർ നിസ്കരിക്കാൻ പോയ സമയത്ത് ഞങ്ങൾ പുറത്ത് കുറച്ച് നേരം കാറിൽ വെയിറ്റ് ചെയ്ത്, അത് കഴിഞ്ഞ് അവർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇവിടെയാണ് കയറിയത് കേട്ടോ. ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല നാടൻ ഫുഡേനി, നല്ല സാമ്പാറും ഉപ്പേരിയും പപ്പടവും ഓംലെറ്റൊക്കെ കൂട്ടിയിട്ട് നാടൻ ചോറാണ് കഴിച്ചത്. യാത്രയൊക്കെ ആകുമ്പോൾ നമ്മൾ നോൺ വെജൊക്കെ മാക്സിമം ഒഴിവാക്കാൻ നോക്കല കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കൂർഗ് വഴി ആ കാട്, എനിക്ക് അവിടുത്തെ കറക്റ്റ് പേരും കാര്യങ്ങളൊന്നും അറിയില്ല, അതുവഴിയാണ് ഞങ്ങൾ പോണ. ഒരു കാട്ടുപാതയാണ്, അതുവഴി ഇങ്ങനെ പോകുന്ന ഏരിയ. മഴയൊക്കെ ഉണ്ട്, നല്ലൊരു വൈബേനി കേട്ടോ, നല്ലൊരു ട്രിപ്പിനൊക്കെ പറ്റിയൊരു വൈബ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ എന്തായാലും വിരാജ്പേട്ട എത്തി. അവിടുന്ന് ഇതേപോലെ ഒരു പള്ളീന്റെ അടുത്ത് ഇരുന്ന് റെസ്റ്റൊക്കെ കയറി അവിടെ ഇറങ്ങി റെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം ഒരു ചായയും കടിയൊക്കെ കുടിച്ച് മൈസൂർ എത്തിയാണ്. പിന്നെ ഞങ്ങൾ പോണത് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ള താമസിക്കുന്ന വില്ലേക്കാണ് പോണത്. ഒരു വില്ലയാണ്, കുറച്ച് ദിവസം മുന്നേ ബുക്ക് ചെയ്തതാണ്. അപ്പോൾ ഇത് മൈസൂർ യൂണിവേഴ്സിറ്റിയാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. രാവിലെ ഒരു 6 മണിയൊക്കെ സമയം, സോറി ഈവനിങ് ഒരു 6 മണി 7 മണി സമയത്താണ്. അതുവഴിയൊക്കെ പോയി ഞങ്ങൾ നേരെ പോയത് മൈസൂർ ടൗണിൽ, എന്താ പറയുക, അവിടെ ഈ ഒരു മലയാളികളെ ഹോട്ടലാണ്, അവിടുന്നാണ് ഡിന്നർ കഴിച്ചത്. ഡിന്നർ ഇതേനി എഗ് ബിരിയാണി, അതേപോലെ fried rice, veg fried rice ഒക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്. മൈസൂർ ടൗൺ വഴി ഇങ്ങനെ പോയി ഞങ്ങൾ വില്ലയിലെത്തി. നല്ല സൗകര്യമുള്ള അടിപൊളി വില്ലയായിട്ട്, 2 ബെഡ്റൂം, ലിവിങ്, കിച്ചണ്, ഡൈനിങ്, ബാത്റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ഏനി. അന്ന് അവിടെ കംപ്ലീറ്റ് യാത്രാക്ഷീണമൊക്കെ ആയിട്ട് റെസ്റ്റൊക്കെ ചെയ്ത് പിറ്റേന്ന് മുതലാണ് ഞങ്ങൾ എക്സ്പ്ലോറിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും ബാക്കി വീഡിയോ അടുത്തതിൽ കാണാം.